നിങ്ങൾ ഓർക്കണം. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ജാമിയ, ഈ ജാമിയയുടെ മണിമുറ്റത്ത് പൂക്കോയത്തങ്ങൾ വന്ന് ഒരു തറക്കല്ലിട്ടു എന്ന ഒരു, എനിക്കതിന്റെ ചരിത്രം കൃത്യമായി അറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയാറുമില്ല. പക്ഷേ എവിടെയും അന്വേഷിച്ച് നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ മുതിർന്ന പണ്ഡിതന്മാരോടൊക്കെ ചോദിച്ചു നോക്കുമ്പോൾ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് തറക്കല്ലിട്ട ഒരു സംഭവം, പൂക്കോയത്തങ്ങൾ വന്ന് തറക്കല്ലിട്ടൊരു സംഭവം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല എന്നാണ് തദ്ദേശീയരും പരിസരവാസികളും ഒക്കെ പറയുന്നത്. അന്നത്തെ എല്ലാ ചരിത്രങ്ങളും കൃത്യമായി അറിയുന്ന ആളാണ് സി എച്ച് ഹൈദറോസ് മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എവിടെയും ഞാനിത് കേട്ടിട്ടില്ല. ഒന്ന്. രണ്ട്, എം ടി സാറിനോട് ചോദിച്ചപ്പോഴും അദ്ദേഹത്തിന് കൃത്യമായി അതേക്കുറിച്ച് അറിയില്ല. അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാം, പക്ഷെ തറക്കല്ലിട്ടോ എന്ന കാര്യം എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെയുള്ള പല പ്രമുഖരോടും അന്വേഷിച്ചു. അന്വേഷണത്തിന്റെ ഒടുവിൽ പി പി മുഹമ്മദ് ഫൈസി എഴുതിയ സമസ്തയുടെ ചരിത്രം ഒട്ടുമിക്ക കാര്യങ്ങൾ എന്ന ഒരു പ്രസംഗത്തിൽ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വരാനിരിക്കുന്ന ഭവിഷ്യത്ത് വെട്ടി തുറന്ന് പറഞ്ഞു. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഒരു പ്രസംഗത്തിൽ കാപ്പിലാണ് ഇത് പറഞ്ഞത് എന്നാണ് പി പി മുഹമ്മദ് ഫൈസിയുടെ രേഖ. അതുപോലെ തന്നെ പിന്നെ പറയുന്നു, ഇസുദ്ദീൻ മൗലവിയുടെ ഉപദേശപ്രകാരം ബാപ്പു ഹാജി മതസ്ഥാപനം തുടങ്ങിയാൽ അത് സുന്നത്ത് ജമാഅത്തിന് വമ്പിച്ച ദോഷം വരുത്തി വെക്കുമെന്ന് പതി കൊളപ്പറമ്പിലെ പ്രസംഗത്തിൽ താക്കീത് നൽകി. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ബാപ്പു ഹാജി ഇസുദ്ദീൻ മൗലവിയുടെ ബന്ധനത്തിൽ നിന്ന് ഒഴിവായി പതിയുടെ ഉപദേശം സ്വീകരിച്ചു. സമസ്തയുടെ ജനറൽ സെക്രട്ടറി മൗലാന പറവണ്ണ മൊഹീദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മലബാർ ബാക്കിയ എന്ന പേരിൽ ഉന്നതമായ ദർസും ആരംഭിച്ചു. ഇതാണ് സംഭവം. അവിടെ എവിടെയും പൂക്കോയത്തങ്ങളെ പരാമർശിച്ചിട്ടില്ല. അങ്ങനെ സംഭവം ഞാൻ കാണുന്നില്ല. അറിയപ്പെടുന്ന ആളുകളോടൊക്കെ ഇന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ അവർക്ക് ആർക്കും അതേക്കുറിച്ച് അറിയില്ല. ആ രീതി അതൊരു പുസ്തകത്തിലെടുത്തൊരു ചെറുപ്പക്കാരൻ എഴുതിയ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ടപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞത് അത് നമ്മുടെ ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസിൽ നിന്നാണ് അദ്ദേഹത്തിന് കിട്ടിയത് എന്ന്. ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസി സമസ്ത മുഷാവറ മെമ്പർ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പുത്തനഴി മൊയ്തീൻ ഫൈസി അദ്ദേഹത്തോട് ചോദിച്ചു. അസ്ഹർ അലി ഫൈസി പറഞ്ഞു അങ്ങനെ ഒരു തറക്കല്ലിട്ട സംഭവം പൂക്കോയത്തങ്ങൾ വന്ന് തറക്കല്ലിടുമ്പോൾ പഴമക്കാർക്കൊക്കെ അറിയാമല്ലോ, അങ്ങനെ സംഭവം ഉണ്ടായതായി എനിക്കറിയില്ല എന്ന് അദ്ദേഹത്തിന്റെ വേദി അങ്ങനെയല്ലേ പറഞ്ഞത്, അറിയില്ല എന്നാണ് അദ്ദേഹം അദ്ദേഹത്തെ സാക്ഷിയാക്കി ഞാൻ കേട്ട വിവരം പറയുക. ബാക്കിയുള്ളൊന്നും ആരുടെയെങ്കിലും അറിവിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അതേക്കുറിച്ച് നമുക്ക് പണ്ഡിതന്മാരുമായി സംസാരിക്കുമ്പോൾ കൃത്യമായ തെളിവ് കൊടുക്കാതെ ഒരു വലിയ മനുഷ്യനെ കുറിച്ച് നമ്മൾ അങ്ങനെ എഴുതുമ്പോഴും പറയുമ്പോഴും ശ്രദ്ധിക്കണമെന്ന് മാത്രമേ സൂചിപ്പിച്ചിട്ടുള്ളൂ. ചിലപ്പോൾ നമ്മൾ കേൾക്കുന്ന ചരിത്രം എവിടെയെങ്കിലും കണ്ടാൽ നമ്മൾ പറയും, ചിലപ്പോൾ ഞാനും പറഞ്ഞു പോകും. പക്ഷെ ഞാൻ പരമാവധി സൂക്ഷിക്കാറുണ്ട്. ഇനി അങ്ങനെ സംഭവിച്ചതിനെ ആരോപണ വിധേയമാക്കുകയല്ല, ആ വിഷയം ഒന്ന് സൂചിപ്പിക്കണം എന്ന് പാണക്കാട് കുടുംബത്തിൽ നിന്നു തന്നെ അവർക്കൊരു വിഷമം തോന്നിയത് കൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞു എന്നുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ തോന്നൽ നമുക്കുണ്ടാകുമ്പോൾ ആ വിഷമത്തിൽ തീർച്ചയായും നമുക്കൊക്കെ ഒരു വേദന അതെല്ലാവർക്കും ഉണ്ടാവും, സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ കുടുംബത്തിനെതിരെ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചത് നേരത്തെ സമത്തിൽ നിന്ന് മാറിയ ആളുകളാണ്. അവരെ സമീപിക്കുമ്പോൾ നമ്മൾ തുടങ്ങണമെന്ന് നമ്മൾ ചിന്തിക്കണം.